അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, വഞ്ചന എന്നത് ആരും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. സൃഷ്ടികളും ഇഷ്ടപ്പെടുകയില്ല, സ്രഷ്ടാവും ഇഷ്ടപ്പെടുകയില്ല. ആരും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് വഞ്ചന എന്നുള്ളത്. എന്നാൽ സ്വന്തത്തോട് വഞ്ചന ചെയ്യുന്നവരുണ്ട്, സ്വന്തം നഫ്സിനോട് വഞ്ചന ചെയ്യുന്നവരുണ്ട്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ലിൽ മുഖാദിഇ നഫ്സഹു സലാസത്തു അലാമാത്തി. സ്വന്തത്തോട് വഞ്ചന ചെയ്യുന്നവർക്ക് മൂന്ന് അടയാളങ്ങളുണ്ട്. നാം നമ്മുടെ നഫ്സിനോട്, നമ്മോട് തന്നെ വഞ്ചന ചെയ്യുന്നവരാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് അടയാളങ്ങളുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതിൽ ഒന്നാമതായി പണ്ഡിതന്മാർ പറയുന്നത് അൻ യുസവ്വിഫ തൗബതഹു, തൗബയെ പിന്നെയാകട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ്. ഒന്ന്, തൗബയെ പിന്തിപ്പിക്കുന്നവരാണ്, തൗബ ചെയ്യുന്നതിനെ പിന്തിപ്പിക്കുന്നവരാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, മഹോന്നതനായ നാഥ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്ന് പറഞ്ഞ് ഇസ്തിഗ്ഫാർ ചെയ്യാൻ അവസരം കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുകയും പിന്നെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ നാം നമ്മോട് തന്നെ വഞ്ചന ചെയ്യുന്നവരാണ്. കാരണം ഏത് സമയത്തും മരണം നമ്മിലേക്ക് വരാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി തൗബ ചെയ്ത് ഇരിക്കുക എന്നത് മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. പലവിധ രീതിയിലുള്ള തിന്മകളും നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞും അറിയാതെയും വന്ന് ഭവിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി നാം പരിശുദ്ധി നേടുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ തൗബയെ പിന്നെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് ചിന്തിക്കുക എന്നത് നാം നമ്മോട് ചെയ്യുന്നതായ വഞ്ചനയാണ്. മാത്രമല്ല പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഈ പിന്നെയാകട്ടെ എന്ന ചിന്ത അത് ഇബ്ലീസിന്റെ ഒരു സൈന്യം തന്നെയാണെന്ന. അത് അഹ്ലക ഖൽഖൻ മിൻ ഖൽഖില്ലാഹ്, ഒരുപാട് സൃഷ്ടികളെ അവൻ അതുകൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട്. തൗബ പിന്നെയാകട്ടെ, നല്ലതായ കാര്യങ്ങൾ പിന്നെയാകട്ടെ എന്ന് ചിന്തിക്കുക എന്നത്. മനിസ്തഅമല ബിത്തസ്വീഫ്, ആരെങ്കിലും പിന്നെയാകട്ടെ എന്ന ചിന്തയോടുകൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ താലത്ത് ഹസ്രത്തുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന് ദുഃഖം വല്ലാതെ ദുഃഖമായിരിക്കും, വല്ലാത്ത നഷ്ടബോധമായിരിക്കുമെന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ പിന്നെയാകട്ടെ എന്ന ചിന്ത നാം ഒഴിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കെല്ലാം അള്ളാഹു തആല പൂർണ്ണമായ സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.